Hi guys,
Hi.
welcome to our channel Mallu couple from U K. ആ അല്ല,
നട നൂൽപ്പാട് വന്നേക്കും കേട്ടോ.
ഇപ്പൊ
ഞങ്ങളിവർ നടക്കാനായിട്ട് ഇറങ്ങിയതാണ്.
സ്ഥലം അറിയില്ല,
പക്ഷെ തന്നെ സ്ഥലം ഏതാ സ്ഥലം ഏതാ
അറിയില്ല. ഞാൻ കണ്ടുപിടിച്ചൊരു സ്ഥലം ബ്ലാബി ബ്ലാബി റോഡ്.
ബ്ലാബി റോഡ്.
ആ എന്ന് ചുമ്മാ ഒരു വഴി കൂടെ ചുമ്മാ നടക്കാന്ന് പറഞ്ഞു. അപ്പം എന്തായാലും നമുക്ക് വഴി കാണാം. നമ്മൾ ഇതാണ് നമ്മൾ നമ്മളിത് എവിടെയാണ് നിൽക്കുന്നത്.
ചൊറിയണം ചൊറിയണം.
എവിടെയാണ്
അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഈ ഇതിൻ്റെ ഉള്ളിലാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാതെ എന്തായാലും വഴി നോക്കുക.
ഗായ്സ്? ഇത് നമ്മുടെ നാട്ടിലെ മറ്റേ സാധനമാണ് ഗായ്സ്.
ആ ചേട്ടാ പറ.
എന്തുട്ടാ
ഏ
ആ ഇത് നമ്മുടെ നാട്ടിലെ എന്തോ ഒരു സാധനമാണ്.
ഇതെന്തുട്ടാ?
പക്ഷെ നമ്മുടെ നാട്ടിൽ യു കെയിലുള്ള സാധനമാണ്. ഓ മുള്ളാണ്. അയ്യോ ഇവിടെ പൂവൊക്കെ വരും. ഇതിന് പൂവുണ്ട്.
ഇതെന്തോ ഒരു വെജിറ്റബിളിന്റെ പോലത്തെ സാധനല്ലേ?
ആ അതെ അതെ,
നമ്മളിപ്പോൾ ഇതിൻ്റെ സാധനം കണ്ടുപിടിക്കണോ? ഗൂഗിളിൽ നോക്കിയാൽ മുള്ളൊക്കെ നല്ല വേദന ഒരു സംഭവമാണത്.
നല്ല അടിപൊളി സംഭവമാണ്. നല്ല രസമാണ്.
പിന്നെ നമ്മുടെ നാട്ടിലത്തെ മറ്റേ ഇതിൻ്റെ ഇംഗ്ലീഷ് പേരിനാണ് ഞാൻ മറന്നുപോയി.
നാട്ടിലത്തെ
ഇന്നലെ ഒരു ഓർത്ത് തന്നു.
ചൊറിയനം.
ചൊറിയണം. ആ ഇംഗ്ലീഷ് പേരാണ് ഇതിൻ്റെ ചൊറിയണം. അപ്പം നമ്മുടെ നാട്ടിൽ മലയാളത്തിൽ വേറെയാണ് പറഞ്ഞത്. ഓക്കെ,
വാ.
ചൊറിയണമൊക്കെ ഇവിടെ ഉണ്ടല്ലേ. അത് എടുക്കണ്ടായിരുന്നോ? അതൊക്കെ ഇടണ്ടേ?
ചേട്ടൻ കണ്ടുപിടിച്ച വലിയ ലൈ.
വലിയ ലൈൻ കണ്ടുപിടിച്ച ലൈൻ തന്നെ എന്നാന്നറിയില്ല, അത് സാധനം പോണ്ടു.
പക്ഷെ എന്താ പെട്ടെന്ന് തന്നെ പേര് മറന്നു പോയേ. ഗായ്സ്.
ഇന്നത്തെ ഇന്ന് നമ്മള് കാശ് മുടക്കി ഒരു ആങ്കർ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ആങ്കറുടെ പേര് നമ്മൾ ആങ്കർ ആദ്യം പരിചയപ്പെടാം.
ബിനു ഫ്രം കോട്ടയം.
ചേട്ടാ ചേട്ടനൊന്ന് പരിചയപ്പെടുത്തി.
ബിനുചേട്ടൻ ഫ്രം കോട്ടയം. അവിടെ നല്ല രസം. അവിടെ വെട്ടടിച്ചിട്ട് ഏതോ ഒരു കാടാ.
ആ പിന്നെ ഇത് കണ്ടോ ഗൈസ്, വരുന്ന വഴിക്ക് ചൂണ്ടയുടെ വള്ളിയൊക്കെ കിട്ടി. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഗൈഡ് ലൈൻ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ എടുത്തിട്ടുണ്ട്.
ആ
പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ.
അത് കാടാ. എന്തുട്ട് എന്തുട്ടാ
അതൊക്കെ കാണിച്ചു തരുമ്പോൾ അറിയാം. ചൂണ്ടവള്ളി മാത്രമല്ല ഗൈസ്,
നീ ചൂണ്ടയുടെ കൊളുത്ത് പോക്കറ്റിലിട്ടേക്കണോ?
അല്ല, കൊടുത്തവിടെ ഞാൻ കെട്ടി വെച്ചു.
ഇത് കണ്ടോ ഗൈസ്, ചൂണ്ടയുടെ പൊങ്ങ.
എന്നിട്ടാ
നമ്മുടെ നാട്ടിലെ പൊങ്ങില്ലേ, ചെറിയ പൊങ്ങ് കിട്ടി ഗൈസ്.
ആ നിനക്ക് പ്രാന്ത നീ നടന്നേ.
അതും അടിച്ചു മാറ്റി. അടിച്ചു മാറ്റിയതല്ല, അവിടെ കിടന്നു ഞാനെടുത്തു. അത്രയും ലോങ് ഞങ്ങൾ വർത്താനം പറഞ്ഞൊന്നും കിട്ടില്ല, ഞങ്ങൾ കൂടെ നടക്കണം.
ഈ വഴി താഴേക്ക് പോലോ.
എനിക്ക് പുറകെ കിടയും ബാക്കി കിടന്ന് നടക്കാൻ എനിക്ക് ഒരുമിച്ച് നടക്കാനാണ് ഇഷ്ടം. ആഹാ സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ. ആ ഇത് മറ്റേ വഴിയാണ്. ഇതൊരു സ്റ്റെപ്പ് ആണോ? നമുക്ക് തിരിച്ചു വരുമ്പോ ഈ വഴി കയറാം.
അതാണ് ചെണ്ടുമല്ലിക.
ചെണ്ടുമല്ലിക പൂവ് നീ
ചെണ്ടുമല്ലികപ്പൂ അങ്ങനെയല്ല ആ പാട്ട്.
ചെണ്ടുമല്ലിക
പൂ കണ്ടാൽ
കണ്ടാൽ
ചെണ്ടുമല്ലിക.
അയ്യോ ശരിയല്ലോ, മറന്നു പാട്ട്.
സൺലൈറ്റ് വന്നിട്ട് ആ ഷെയ്ഡ് നോക്കി വിട്ടിട്ടാ.
ആ അത് നല്ല അടിപൊളി അല്ലേ?
ഉം വിജനമായ വഴിയാണ്, വിജനമായ.
പിന്നെ
വിജനതീരമി നിന്നിലലിയും ഏകാന്ത താഴ്വരയിൽ അല്ലല്ലോ, വേറെ
നിന്റെ പാട്ടൊന്നും ഇതിലെടുക്കൂല. നാട്ടിൽ എന്തിട്ട് പഴമാണെന്ന്
തൊടലിപ്പഴമില്ലേ, തൊടലിപ്പഴം
തൊടലിപ്പഴമാണ് ഇത്.
എനിക്കറിയത്തില്ല.
പഴമല്ല, പച്ചയാ.
ഇത് പച്ചയാണ്.
ഇനി കണ്ട പഴമൊക്കെ എടുത്ത്
ഓ
ഞെക്കി പിഴിച്ചി ടെസ്റ്റ് അടിക്കലാണ് ഇവർ രണ്ടുപേരും പണി ഏകദേശം.
കടിച്ചു പൊട്ടിക്കണതൊക്കെ ഉണ്ട്, പക്ഷെ
ഇത് പഴു പഴുത്തായിട്ടൊന്നും
ഇനി ഇവിടുത്തെ കാട്ട് റോസ്, കാട്ട് റോസ് ആണ്, കാട്ട് റോസ്.
പഴുത്തിട്ടില്ല. അല്ലാട്ടോ വേറെ.
This is U K കാട്ട്.
അപ്പൊ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇവിടുത്തെ സമയം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിഞ്ചേട്ടാ സമയം എന്താ മിഞ്ചേട്ടാ?
കാണിച്ചു തരാം.
അതെ, ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ വിചാരിക്കും രാവിലെ ആയിരിക്കുന്നു, അല്ല, എട്ട് അമ്പത്തി രണ്ട് വൈകുന്നേരം കേട്ടോ.
എട്ട് അമ്പത്തിരണ്ട്
രാത്രി എട്ട് അമ്പത്തിരണ്ടാണ്.
ഡെയിലേക്ക് കൂടുതലാണ്.
ഡേലൈറ്റ് കൂടുതലാണ്. ഇത് അടുത്ത ഒരു ഇത് വന്നിട്ടുണ്ട്,
എൻട്രൻസ്.
എനിക്ക് ഇവിടെ നിന്നാ നല്ല ഫോട്ടോ കിട്ടുന്നു.
സെയിം തന്നെ.
ഞാൻ ഇവിടെ നടന്നു പോവാം.
ഒരു കാര്യം ചെയ്യാം,
ഇതിലിറങ്ങിയാലോ?
ആ,
ദേ ദേ ഇതുണ്ടോ ഒരു സ്റ്റെപ്പ്. നിങ്ങൾക്ക് ഇത് നെൽപ്പാടം ഇവൾക്ക് ഇവള് പൊട്ടി കേട്ടോ.
യു കെയിലെ നെൽപ്പാടങ്ങളാണ് കാണുന്നത്.
ഇത് ഇവള് ചുമ്മാ ബോധമില്ലാതെ വെളിവമില്ലാത്ത കാര്യം.
നെൽപ്പാടം, നെൽപ്പാടം.
പക്ഷെ ഇത് നോക്ക്, നെൽപ്പാടം പോലെയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേറെ ഇത് കാണാൻ പറ്റുന്നുണ്ടോ? പുറത്തെ മേളിക്കൊരു കാക്ക തന്നെ ഉണ്ടോ? ദോ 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 കാക്കയല്ല, അത് ഫ്ലൈറ്റാണ്. ഫ്ലൈറ്റും വിട്ട് എന്തോ ഒരു ഇതാ. ആ അതെ, ഹെലികോപ്റ്റർ പോകുന്നുണ്ട് ഗൈസ്. ഇത് സൂം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഓക്കെ, കണ്ടോ അവിടെ ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇത് നമുക്ക് തിരിച്ചു പോരുമ്പോൾ ഈ വഴി പോവാം.
കുട്ടേട്ടാ, ഞങ്ങളെടുത്തേ
ആ അങ്ങോട്ട് നമുക്ക് പോകണല്ലോ, അവിടെ പോയിട്ട് തിരിക്കാനുള്ളതുണ്ടോ? ഇതന്നാണ്ട് കാടും വെള്ളമൊക്കെ പറിച്ചുകൊണ്ട് കാട്ടിക്കിടൊക്കെ പോകണ്ട്.
നെൽപ്പാടം തന്നെയാ തോന്നണേ.
പാടോ നെല്ലോ? എൻ്റെ ദൈവമേ, ഇതികളൊക്കെ
ഇത് ഗോതമ്പാണ് കേട്ടോ.
ഇത് ഗോതമ്പാണോ?
ഇത് ഗോതമ്പാണോ? ഇത് ഗൈസ് പറിക്കാനൊന്നും നിൽക്കണ്ട. ഇതുണ്ടോ
ഈ വ്യൂ നോക്കി,
ഈ സെറ്റപ്പ് ആട്ടോ.
ആ ഇത് എന്താ?
നൈസ്,
അടിപൊളി.
നല്ല രസമുണ്ട് ഗൈസ്. സൂര്യൻ്റെ ഒരു വട്ടം.
ഇതെന്നായിരിക്കും മിൻചേട്ടാ?
ഈ ഗോതമ്പ് എന്തെങ്കിലും ഒരു ഗോതമ്പോ ചോളോ
മിൻചേട്ടൻ്റെ നെറ്റ് ഉണ്ടാ?
ഏ
മിൻചേട്ടൻ്റെ നെറ്റ് ഉണ്ടാ?
നെറ്റോ
ഞങ്ങളപ്പോ ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്തു.
കണ്ടുപിടിച്ചു.
കണ്ടോ, ഇത് വീറ്റാണ്, ഗോതമ്പാണ്.
ഗോതമ്പാ, ഗോതമ്പ്. ഞാൻ പറഞ്ഞില്ല ഗോതമ്പാണ്.
അപ്പൊ നമ്മൾ കാണുന്ന എന്താണ്?
ഉണ്ടോ?
യു കെയിലെ ഗോതമ്പ്
ഫുള്ള് നല്ല രസമാണ്.
അടിപൊളി സംഭവം.
പാടം.
വണ്ടി പോയ പാടാണോ? അല്ലല്ലോ, നടക്കണ വഴിയായിരിക്കും.
അല്ല അല്ല, അവിടെ നടക്കണേ. ഇത് നടക്കാൻ പറ്റും.
അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കണ്ട, കൃഷി ചെയ്തേക്കണേ.
കൃഷി ചെയ്തേക്കുന്നത് നമുക്ക് അങ്ങോട്ട് കയറാനുള്ള പരിപാടിയില്ല.
ഇങ്ങ് പോരെ. അതെ, നമ്മൾ വന്നു ഇതിൽ കണ്ടു, ഒരു വീഡിയോ എടുത്തു. ഈ സാധനമൊക്കെ ഇവിടെ ഉണ്ടല്ലോ, മുള്ളു മുള്ളു.
ആ സംഭവം അടിപൊളി സംഭവം.
എന്നാ
കേട്ടോ, ഗോതമ്പിന്റെ അത് കയറിയിട്ടേ. അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് പറയും. ഇവിടെ ആപ്പിളിൻ്റെ മരമുണ്ട്, ഗോതമ്പ് പാടമുണ്ട്. ഗോതമ്പ് പാടം കണ്ടു, പക്ഷേ ആപ്പിളിൻ്റെ മരം നമുക്ക് ഏതാണെന്ന് ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. പിന്നെ ആ അതുകൊണ്ടായിരിക്കും ആപ്പിൾ കണ്ടിട്ട് കണ്ടില്ല, മരം കണ്ടിട്ട് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല.
സീസൺ ആയിട്ടില്ല.
പിന്നെ ബട്ടർഫ്ലൈസ് ഉണ്ട്, ബട്ടർഫ്ലൈസിനെ കാണുവാണെങ്കിൽ കാണിച്ചു തരാം.
അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അപ്പോൾ അങ്ങോട്ട് അവിടെ പോയിട്ട് വേറൊരു ഇതുണ്ട്, റൗണ്ട് ഉണ്ട്. അതികൂടെ വന്നിട്ട് നമുക്ക് തിരിച്ച് ഈ വഴി ഇറങ്ങിപ്പോം. പിന്നെ ചേട്ടാ ഒരു കമ്പെടുത്ത് ഒറ്റ വീക്കം വീക്കിക്കേ ചാറട്ടാൻ.
ഇവിടെ ഇവിടെ മൊത്തം ജെറ്റാ.
ചർച്ചകളാണ്.
ഇവിടെ ഒക്കെ കിട്ടുന്നുണ്ടോ പിന്നെ ചേട്ടാ, അതൊക്കെ റെക്കോർഡിംഗ് ആണ്. താങ്കളിലെല്ലാം ക്യാമറ നിരീക്ഷണത്തിലാണ്.
ആ
ഇനി ഇവിടുന്ന് പോയിട്ട് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ചുമ്മാ എന്നോട് റൗണ്ട് ചുറ്റി വരാനുള്ളതുള്ളൂ.
ആ വീട് കിട്ടുമോ നോക്കി.
ആ അതേ ഇത് കണ്ടിട്ടോ,
ആ വീട് ആ വീടൊന്ന് സൂം ചെയ്തേക്കെ. അടിപൊളി സംഭവമല്ലേ, നല്ല രസമല്ലേ വീട്.
പൊളി പൊളി പൊളി.
കണ്ടോ
ഇതൊക്കെ മരം, ഇതൊക്കെ ആണോ ആപ്പിളൊക്കെ ആണോ? ആർക്കറിയാം, ഇതായിരിക്കും ആപ്പിൾ, ആർക്കാ എനിക്കറിയില്ല കേട്ടോ.
മാറിക്കേ.
ഇതുപോലത്തെ എന്തോ ഒരു ഇതാ.
എന്തോ ഒരു മരമാണ്. ഇത് താഴെയും കണ്ടോ, ഇവിടെയും ഫുള്ള് ഗോതമ്പ് പാടാ.
അല്ല ഇവിടെ അല്ലതെ വൈകുന്നേരം രാത്രി ഒമ്പത് മണിയായി.
അതെ, രാത്രി ഒമ്പത് മണിയായിട്ടും
ഒമ്പത് രണ്ട് ഇപ്പം. ഏ ഇപ്പോഴും സൂര്യൻ അസ്തമിച്ചിട്ടില്ല. സൂര്യൻ കയറി നിൽക്കുന്നു.
സൂര്യനെ അറിഞ്ഞിട്ടില്ല കായ്, ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇവിടെ രാത്രിയായി എന്ന് അറിഞ്ഞിട്ടില്ല. എന്നാ ചെയ്യാനാ പാവം. എടി ഇതേ ഏ നമ്മൾ ഈ കാട്ടിക്കിടെ കണ്ട് ഇങ്ങനെ പോയിട്ട് റൗണ്ട് അടിച്ച് കയറി വരണം. കണ്ടോ, ഈ വഴി പോയിട്ട് ഈ വഴി ഇറങ്ങി വരാം. ഇപ്പം എന്തായാലും നിങ്ങൾ വരുന്നില്ലേ വരണ്ട, ഞാൻ എന്തായാലും പോയിട്ട് വരാം. ഈ വഴിയൊക്കെ കാണിച്ചു ഇത് എന്നാണ്ടൊക്കെ ഇവിടെ കണ്ടോ, ഏ കണ്ടോ കണ്ടോ കണ്ടോ, കിളികളാന്ന് തോന്നുന്നു. ഏ കാക്കയോ എന്തായാലും ഇല്ലെന്നേ. ദേ ഇവിടെ ഇങ്ങനെ കറങ്ങി വരാന്നുള്ളൂ. ദേ ഇവിടെ എത്ര ഉള്ളൂ, വാ. ഇവിടെ ഒരു തീർന്നു, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. Beyond this point do not enter. ആ ഇവിടെ വരെയാണ് നമുക്ക് പ്രവേശനമുള്ളൂ, ഇതിനപ്പുറത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. കണ്ടോ, ഇതൊക്കെ വേലി വെച്ച് തിരിച്ചാനുണ്ട്. ഇതികൂടെ കാണാണ്ട് വഴിയൊക്കെ ഉണ്ട്. എന്നില്ലാട്ടെ, ഇതികൂടെ വേലി വെച്ച് തിരിച്ചു നോക്കാം, അതിനപ്പുറത്തേക്കില്ല. നമ്മുടെ അടുത്ത വഴി ഇതാണ്. ഏത്
ദേ ഈ വഴി പോയി കഴിഞ്ഞാ ദേ ഗോതമ്പ് പാടത്തിന്റെ നടുക്ക് നിൽക്കാം.
ആ ആ നടുക്ക് നിൽക്കണ്ട, അങ്ങ് പോരെ. നമുക്ക് ഇനി ഈ വഴി ഇറങ്ങിപ്പോവാം. കണ്ടോ എന്ത് വഴി, മരത്തിൻ്റെ ഇടയിലൂടെയൊക്കെ പോകണുണ്ടോ? ഞാൻ അവർ പോകണുണ്ടോ?
ആ ശരി, അന്നേരം ആ വെട്ടത്തില് കിട്ടും.
നല്ല രസമുണ്ട്. ബസ് ഇവിടുന്ന് കാ ക്യാമറയിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ വിചാരിക്കുക ഇവന്മാരേതോ കാട്ടിലാ പോയി കിടക്കുന്നത്, യു കെയിലൊന്നും അല്ല.
ആ എങ്ങനെ എങ്ങനെ എന്തിനു പറഞ്ഞേ?
അല്ലേ? അല്ലെന്നേ, ഇവന്മാരേതോ കാട്ടിൽ പോയി കിടക്കാ, നിങ്ങൾ യു കെയിലൊന്നും അല്ല, നാട്ടിലേതോ കാട്ടിലാ.
അല്ല,
ഇത് യു കെ അല്ല ഗായ്സ്,
ഇത് യു കെ അല്ലത്.
പഞ്ചാബാണ്, പഞ്ചാബ്.
പഞ്ചാബ്.
മരം.
എടുത്ത് പഞ്ചാബിലാണ്.
വീണ്ടും കമന്റ് വരും, എന്നാന്നറിയോ?
ആ ആ പറഞ്ഞോ.
ഏ നീയൊക്കെ എവിടെ ചെന്നാലും കാട്ടിൽ കൂടെ നടക്കുള്ളൂ, നമുക്കറിയാതെ. യു കെ ചെന്നാലും കാട്ടിക്കൂടെ കയറാനുള്ളതാ ഈ പപ്പി കിടക്കുന്നു. എവിടെ
നമ്മളിത് ഈ വഴിയാണ് വന്നത്. നമ്മളിനി ഈ വഴി ഇറങ്ങിപ്പോകും. ആ ഇത് വലിയ
അടുത്ത പ്രാവശ്യം ഫുഡൊക്കെ ആയിട്ട് വരാം ചേച്ചിക്ക് ഓവർ ടൈം ഇല്ലാത്ത ദിവസം.
ഇവിടെ ഒന്ന് ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇവിടെ ഇരുന്ന് സെറ്റപ്പ് ആക്കാം. നമുക്ക് അത് ട്രിപ്പൊക്കെ ആയിട്ട് പോലെ വരാം.
കപ്പയും ചമ്മന്തി ഉണ്ടാക്കി തരാം.
എവിടെ ചെന്നാലും
കപ്പയും ചമ്മന്തിയില്ല, കപ്പയും പന്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നിട്ട് ഇവിടെ പോയി വന്നിരുന്ന് കഴിച്ച് സെറ്റാവണം. ഒരു ചെറുതൊക്കെ കൊണ്ടുവന്ന്
അതെ.
നല്ല വഴിയാ.
നല്ല രസം, വഴിയൊക്കെ സെറ്റപ്പാ.
ചേച്ചിക്ക് സർപ്രൈസ് കൊടുത്തേക്കാം.
ആ ചേച്ചിയോട് പറഞ്ഞേ, ചേച്ചി നമ്മുടെ വീഡിയോ വൈറലായി, ഞങ്ങളൊരു കാട്ടിൽ പോയതാണ്. അതേ ഗൈസ് ബിയോണ്ട് this area ആണ്. എന്നാലും ചുമ്മാ കയറി നോക്കാം, വീഡിയോ എടുക്കാനല്ലേ. ഒന്നുമില്ലാന്നല്ലേ. ഇതൊക്കെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതെവിടെ കയറിയിട്ട് ഓടിപ്പോയി അവിടെ കയറി തിരിച്ചിറങ്ങി വരാം, അല്ലെങ്കിൽ തന്നെ വീഴും. എനിക്ക് ഇനി പിള്ളേരൊക്കെ സൈക്കിൾ പോലെ കാണില്ലേ.
അല്ല, നാറാണത്ത് കൂടാൻ തന്നെ
ആ
വകേരാരായിട്ട്
ഓടി അവിടെ കയറിയിട്ട് തിരിച്ചിറങ്ങി, ഓടി അവിടെ കയറിയിട്ട് തിരിച്ചിറങ്ങി വരാം.
നാറാണത്ത് ഭ്രാന്തന്റെ മരുമോനായിട്ട് വരും ഞാൻ, അല്ലേ കുസേ? നൈസായിട്ട് തന്തയ്ക്ക് വിളിച്ചു.
നല്ല അവിടെ കുടുംബമൊക്കെ തന്നെ കാണാം.
ആ അതെ, മരത്തിക്കൊക്കെ അധികം പോയിട്ട് അങ്ങനെയൊക്കെ നടന്നു തരാന്നേ. ചെറിയൊരു വഴി ഉണ്ട്, ഇതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരിക്കും ചേട്ടാ.
അതെ അതെ.
നമ്മൾ അധികമൊക്കെ കയറി ഇറങ്ങി ഇറങ്ങുമ്പോഴായിരിക്കും ആരെങ്കിലും പത്തലും പിടിച്ചോണ്ട് വന്നെ. ആട്ടി അട്ടി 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 അട്ടി.
എന്താ
വട്ടല വട്ടല
അതെയോ?
വട്ടലയില്ലേ?
ഇതുണ്ടോ ആ ഒരു വെട്ടത്തിന്റെ ഇത് സെറ്റപ്പ് അല്ലേ? അതാ ഏതാ ആ യു കെയിൽ വന്നിട്ട് കണ്ടോ സിഗരറ്റും വലിക്കാൻ, ഈ ഈ സിഗരറ്റും വലിച്ച് നടക്കുവാണ്.
എന്തേ മറ്റേ പോയിക്കുന്ന സാധനം
സിഗരറ്റ് വലി നിർത്താൻ
ഇത് സിഗരറ്റല്ല, ഇത് വേപ്പ് എന്ന് പറയും. വേപ്പ് ഇലക്ട്രിക്.
ആ വേപ്പ് എന്ന് പറയല്ലേ,
ഇത് ഇത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കാണിച്ചു തരാം. ഇതാണ്
ഇല്ല.
നിക്കോട്ടിൻ ഇല്ലാന്നല്ല, ടു രണ്ട് ശതമാനമുണ്ട്.
നിക്കോട്ടിൻ ഇല്ലാത്ത സാധനം. ഓക്കെ.
അയ്യോ വലിച്ചതിൻ്റെ മുഖം മറ്റേ ഇത് കിട്ടിയില്ല, മുഖം കിട്ടിയില്ല. സെറ്റാണ്, നല്ല സാധനം. പൈനാപ്പിളിൻ്റെ ഫ്ലേവറാണെന്ന് കാണിച്ച്. ഹയാറ്റി പ്രോ അൾട്രാ ട്രോപ്പിക്കൽ പൈനാപ്പിളും ഒക്കെയാണ്. അത് അവർ വന്നപ്പോൾ ഇതാണ് ഇവിടെ ഇവിടെ ഇതുണ്ട്. ഈ സൈഡിൽ ചാർജും ഇതിൻ്റെ ഉള്ളിൽ എന്തോരം ബാലൻസ് ഉണ്ടെന്ന് കാണിക്കും. കാണിച്ചു തരാവേ. കണ്ടോ, എൺപത്തിരണ്ട് ശതമാനം ചാർജ് ഉണ്ട്. നൂറ് ശതമാനം അതിൻ്റെ ഉള്ളിൽ ആ ലിക്വിഡ് ഉണ്ട്.
ഉണ്ട് നാട്ടിലല്ലേ?
നമ്മൾ വന്നപ്പോൾ കാണിച്ചിട്ടില്ലേ, ഒരു ഇറക്കം കാണിച്ചില്ലേ, അത് ആ വഴിയാണിത്. ഇതുപോലത്തെ ഓർമ്മ കൂടി അവിടെ ഉണ്ട്. എന്തായാലും മുന്നിലൂടെ കാണുന്ന വഴിയൊക്കെ സെറ്റാ. ഇത് ആ ഇതൊക്കെ കണ്ടത് ഇതിനുള്ള ഏതൊക്കെയോ മരങ്ങൾ ആപ്പിളൊക്കെ ആണോ ഗൈസ്. ഏതാ ആപ്പിൾ ഏതാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല ആപ്പിളിൻ്റെ മരം. ഇവള് കണ്ടിട്ടുണ്ടെന്ന് ഇവളൊക്കെ പറിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞേക്കുന്നു.
ഇവിടെ ഉണ്ട്. നവംബർ സെപ്റ്റംബർ ഒക്കെ ആവുമ്പോ സീസൺ. സെപ്റ്റംബറിന് മുമ്പായി സെപ്റ്റംബർ വന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ട്.
നല്ല വൈബാ അല്ലേ?
വൈബ് നല്ല രസമുണ്ട്.
ഫുഡ് ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നല്ലേ?
മരമൊക്കെ ഒടിഞ്ഞ് നിൽക്കുന്ന ചാടി
ആണോ മരപ്പെട്ടിയൊക്കെ ഇട്ട്
ഒലേങ്കോ. ഇത് ഇവിടെ ആടി പാഞ്ഞ് നടക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് കെട്ടിയിട്ടിട്ടേ ഇങ്ങനെ ഓടി നടക്കാനായിരിക്കും, ആടി നടക്കും.
ആ അത് ഒരുപാട് വർഷം മുമ്പ് കിട്ടിയേക്കുന്ന കണ്ടോ?
അത് അത്ര കാരണം അതിൻ്റെ അവിടെ ആയപ്പോഴത്തേക്കും അത് കാണാൻ പറ്റില്ല.
തീർച്ചയായും അത് പറ്റത്തില്ല, കാണത്തില്ല.
സിനിമാറ്റിക് മോഡിലാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ട് സൂം ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. പൂത്ത് നിൽക്കുന്ന പാടം
അത് കാടാ കാടാ.
കാടാണോ? അപ്പോൾ നീയാണ് കുറച്ച് ഇവളാണ് ഇവളാണ് ഗൈസ് ആദ്യം പറഞ്ഞത് പൂത്ത് നിൽക്കുന്ന ഗോതമ്പാന്ന്. കണ്ടോ, എനിക്ക് അങ്ങനെയല്ല തോന്നുന്നു, കാട് തന്നെ കേട്ടോ. ശരിയാ, കാടാണ്.
പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും പൊന്നാറ്റിനക്കരയ്ക്ക് നിന്നു പൊന്നാർ ചൊല്ലി നീ വന്നു.
പാട്ടുകാരൻ ടൂ ടു ടൂ ടു. ഓഹോ ഹോ ഹോ. ആ ഇതുപോലുള്ള വൈബുള്ള ആളുകൾ വേണം നമ്മളെ കൂടെ. അടുത്ത നമ്മൾ ആദ്യം കാണിച്ച അതേ ഇറക്കം വീണ്ടും വന്നു.
ചേച്ചിക്ക് ഇനി അന്നോട്ട്
ഏ വീണ്ടും വന്നിട്ടുണ്ട്.
തിങ്കളുണ്ടാവും.
തിങ്കളാഴ്ച ആണോ?
അപ്പൊ നമ്മള്
ഈ വഴി ഇറങ്ങിപ്പോണ നേരെ പോയിട്ട് ആ വഴി ഇറങ്ങിപ്പോ.
ആ നമ്മൾ വന്ന വഴി ഇതാ ഏതാ?
നേരെ പോയിട്ട് ആ വഴി ഇറങ്ങി.
അല്ല, നമ്മൾക്ക് നമ്മൾ വഴിയാ. അതും ഇതാണ്. അതൊക്കെ അവധിക്കിടെ വഴിയുണ്ട്. നമുക്ക് ഇതികൂടെ പോകാം. ദേ സ്റ്റെപ്പൊക്കെ കയറി ഉണ്ടോ കിളികൾ. ഹായ് ബൈക്ക് ബൈക്കേഴ്സ് സ്റ്റണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കും. നമുക്ക് കാണാൻ കഴിയുന്നില്ല.
ഇവിടെ സമ്മറായപ്പോ അവര് ബൈക്ക് എടുത്തു തുടങ്ങി. പറ എടാ,
ഉം അവിടെ ഇപ്പോൾ സ്പോർട്സ് ബൈക്കുകളൊക്കെയാണ് കൂടുതലും. ഈ
ഇവിടെ മൊത്തം ചോറ് തന്നെ.
സ്റ്റെപ്പുകൾ ഇത് കണ്ട് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ തീർന്നു ഗൈസ്. ഇന്നത്തെ വീഡിയോ തീർന്നു. ആ അതാണ് നമ്മളിപ്പോൾ വന്ന വഴിയെത്തി. മിക്കവാറും പോയോ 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 പോയി ഗൈസ്. സൗണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴി എത്തി കണ്ടോ. ഇത് അധികം കുത്തനുള്ള കയറ്റം പോലെ. ഇതാകുമ്പോൾ കുത്തനുള്ള കയറ്റം കയറാൻ പറ്റില്ലാത്ത ആൾക്കാർക്ക് ഇങ്ങനെ വളഞ്ഞ് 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 ഇങ്ങനെ അങ്ങ് പോവാം.
വാടാമല്ലി അത്.
വാടാമല്ലി വാടാമല്ലി
ഏ വാടാമല്ലി കിട്ടി യു കെന്ന്.
ഇതുണ്ടോ അക്കൂസേ എന്നാ.
യാ നീ ഇവിടെ പൂ പറിച്ചു നിന്നെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു പോയിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
യെസ്,
അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ആ
ഞങ്ങൾക്ക് ഓക്കെ, ഗുഡ് നൈറ്റ്.
രാത്രിയായി,
രാത്രി.
രാത്രിയായി. അപ്പോൾ അതെ, ഇരുട്ടാവാത്ത രാത്രി.
ഇരുട്ടായിട്ടില്ലെന്ന് മാത്രം.
അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ടാറ്റാ.
ടാറ്റാ.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യുക, മാക്സിമം കമൻറ്റൊക്കെ ഇടുക.
ഷെയർ ചെയ്യണം.
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനനുസരിച്ചൊക്കെ ചെയ്യാവുന്നതാണ്.
നോക്കിയോ?
നോക്കാം, ഏ തുടക്കമല്ലേ, സെറ്റപ്പ് ആക്കാൻ നോക്കാം അല്ലേ? അല്ലേ പിന്നെ ചേട്ടാ?
അതെ, തീർച്ചയായിട്ടും എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ.
പിന്നല്ല.